ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
Hotel Green Park Family Restaurant, Cherupuzha, Kakkayanchal.
Indian National Congress Vayakkara മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശ്രീ രാഹുൽ ഗാന്ധി നയിക്കുന്ന വോട്ടർ അധികാർ യാത്രയ്ക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് വയക്കരയിൽ നിന്നും പാടിയോട്ടുചാലിലേക്ക് നൈറ്റ് മാർച്ച് നടത്തി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വയക്കര മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ശ്രീ രവി പൊന്നമ്പയിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി നിർവാഹക സമിതി അംഗം കെ കെ സുരേഷ് കുമാർ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. സുനീഷ് പട്ടുവം, രാമചന്ദ്രൻ T P, Sudheer Babu K K V, Anil Vangad, Sharif A G, Raghavan K P, Jyothis K P, Rajeesh E V, Sajith Cheerkkad തുടങ്ങിയവർ സംസാരിച്ചു.
വോട്ടർ അധികാർ യാത്രയ്ക്ക്, വോട്ടർ അധികാർ യാത്രയ്ക്ക് അഭിവാദ്യങ്ങൾ, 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 ആയിരം ആയിരം അഭിവാദ്യങ്ങൾ.
സാധാരണ ഇന്ത്യൻ പൗരന്റെ വോട്ടവകാശം കവർന്നെടുക്കുന്ന മോദി സർക്കാരിന്റെ നയത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് നമ്മുടെ രാ- പ്രതിപക്ഷ നേതാവ് രാഹുൽജി ബീഹാറിൽ പതിമൂന്ന് ദിവസമാണിന്ന്. ഈ ഇതിന് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് കേരളത്തിലെ മുഴുവൻ മണ്ഡലങ്ങളിലും ഇതുപോലുള്ള നൈറ്റ് മാർച്ചുകൾ നടത്തപ്പെടുകയാണ്. ഈ നൈറ്റ് മാർച്ചിൽ പങ്കെടുക്കുവാൻ ഇവിടെ എത്തിയിട്ടുള്ള മുഴുവൻ ആളുകളെയും ആദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ഈ നൈറ്റ് മാർച്ചിൽ പങ്കെടുത്ത കണ്ണൂർ ജില്ലാ എക്സിക്യൂട്ടീവ് മെമ്പർ സുരേഷ് മാസ്റ്റർ അവരുടെ ആദ്യമായി ഈ യോഗത്തിലേക്ക് സ്വാഗതം. രവി പൊന്നമ്പയിൽ, അദ്ദേഹത്തെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ മുഴുവൻ ബ്ലോക്ക്, മണ്ഡലം ഭാരവാഹികളെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഇതിന്റെ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നതിന് വേണ്ടി വയക്കര മണ്ഡലത്തിന്റെ അധ്യക്ഷൻ രവി പൊന്നമ്പൽ അവരെ ക്ഷണിക്കുന്നു.
ബഹുമാന്യയായ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നിർവാഹക സമിതി അംഗം ശ്രീ കെ കെ സുരേഷ് കുമാർ, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഉപാധ്യക്ഷൻ ശ്രീ സുനീഷ് പട്ടുവം, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ഉപാധ്യക്ഷന്മാരായിട്ടുള്ള ശ്രീ സുധീർ ബാബു, അന്ന ഇബ്രാഹിം, ടി പി രാമചന്ദ്രൻ, മഹിളാ കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് ശ്രീ കെ പി തങ്കമണി, മറ്റ് കോൺഗ്രസിന്റെയും മഹിളാ കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഇന്ന് രാജ്യമെമ്പാടും ഇതുപോലുള്ള നൈറ്റ് മാർച്ചുകൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടന്നു വരികയാണ്. നേരത്തെ സ്വാഗത പ്രാസംഗികൻ പറഞ്ഞ മാതിരി കഴിഞ്ഞ കുറെ നാളുകളായി ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, സ്വതന്ത്രമായി ഭരണഘടനാ സ്ഥാപനമാണ് ഇലക്ഷൻ കമ്മീഷൻ. ആ ഇലക്ഷൻ കമ്മീഷൻ ഇല- ഏ, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ ആ ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടി അല്ലെങ്കിൽ ഗവൺമെന്റ് നിഷ്ക്രിയമാകുകയും ബാക്കി നയപരമായ തീരുമാനങ്ങളെല്ലാം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് അടുത്ത ഗവൺമെന്റ് അധികാരത്തിലെടുക്കുന്നവരെ പൂർണ്ണ നിയന്ത്രണം സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനും അതോടൊപ്പം തന്നെ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷനുമാണ്. സ്വതന്ത്രവും സുതാര്യമായും ഇലക്ഷൻ കമ്മീഷൻ നടത്തുക എന്ന് ആഗ്രഹം ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. ഒരിക്കൽ കൂടി ഇതിൽ പങ്കെടുത്ത എല്ലാ ആളുകളെയും മണ്ഡല കോൺഗ്രസ് കമ്മിറ്റിയുടെ അഭിവാദ്യം അർപ്പിക്കാൻ ഈ അവസരം പ്രയോജനപ്പെടുത്തുന്നു.
ഈ പൊന്നമ്പയിൽ ഈ മാർച്ചിൽ പങ്കെടുക്കുന്ന കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും I N T സിയുടെയും മഹിളാ കോൺഗ്രസിന്റെയും പ്രിയപ്പെട്ട നേതാക്കളെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, നമ്മുടെ ആരാധ്യനായ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി ഇന്ത്യയിലെ ജനാധിപത്യ സംരക്ഷണത്തിന് വേണ്ടി ബീഹാറിൽ ആരംഭിച്ചിരിക്കുന്ന വിപ്ലവത്തിന്റെ സമാപനം ഇന്ന് ബീഹാറിലെ പാട്നയിൽ കുറിച്ചിരിക്കുകയാണ്. ആ വിപ്ലവകരമായ പദയാത്രയുടെ മാറ്റൊലി കേരളത്തിലെ എല്ലാ ഗ്രാമങ്ങളിലും എത്തിക്കുന്നതിന് വേണ്ടിയാണ് കെ പി സി സിയുടെ ആഹ്വാനപ്രകാരം ഇന്ന് കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും ഇതുപോലെ നൈറ്റ് മാർച്ച് സംഘടിപ്പിക്കുന്നത്. നമ്മുടെ രാജ്യമെന്ന് പറയുന്നത് ഈ ലോകത്തിലെ എല്ലാ രാജ്യങ്ങൾക്കും മാതൃകയായ രാജ്യമാണ്. നമ്മുടെ രാജ്യത്തെ ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും ആദരിക്കുന്നതും രാജ്യത്തിന്റെ ഭരണഘടനയും മതസഹിഷ്ണുതയുമാണ് നമ്മളെ നോക്കിക്കാണുന്നത്. പക്ഷേ കഴിഞ്ഞ കുറെ നാളുകളായി ഈ രാജ്യത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്? നമ്മുടെ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ എന്താ? നമ്മുടെ രാജ്യത്ത് നമ്മുടെ ബി ആർ അംബേദ്കർ ഇന്ത്യയുടെ ഭരണഘടന തയ്യാറാക്കുമ്പോ ആ ഭരണഘടനാ നിർമ്മാണ സഭയിൽ സംസാരിച്ചുകൊണ്ട് ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു പറഞ്ഞത്, നമ്മുടെ രാജ്യം ജനാധിപത്യപരമായി മുമ്പോട്ട് പോകണം. നമ്മളൊക്കെ പലപ്പോഴും പറയുമ്പോൾ പറയാറുണ്ട്, സർദാർ വല്ലഭായ് പട്ടേലും നെഹ്റുവും തമ്മിൽ ആശയക്കുഴപ്പമുണ്ടായിരുന്നു. നെഹ്റുവും പ- പട്ടേലും തമ്മിൽ അന്ന് ആ, പരസ്പരം ആ, പോരടിച്ചിരുന്നു എന്നൊക്കെ പറയാറുണ്ട്. എന്നാൽ ഭരണഘടനയിൽ പട്ടേലും നെഹ്റുവും തമ്മിൽ ഉണ്ടായ തർക്കം എന്താണെന്നറിയോ? ഭരണഘടനാ നിർമ്മാണ സഭയിൽ നമ്മുടെ പ്രിയപ്പെട്ട ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി, ഇന്ത്യയുടെ ആദ്യത്തെ ആഭ്യന്തരമന്ത്രി, ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യനായ സർദാർ പട്ടഭായ് വല്ലഭായ് പട്ടേൽ നെഹ്റുവിനോട് പറഞ്ഞു, ഭരണഘടന എഴുതുമ്പോ ആ ഭരണഘടനയിൽ തെരഞ്ഞെടുപ്പിൽ ആ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ വരുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ലെ അംഗമായ ആളായിരിക്കണം ഇന്ത്യയുടെ ഭരണാധികാരി ആകേണ്ടത് എന്ന് എഴുതി ചേർക്കണമെന്ന് നെഹ്റുവിനോട് പറഞ്ഞപ്പോ നെഹ്റു പറഞ്ഞു, അത് പാടില്ല. നെഹ്റു ആ ഭരണഘടനാ നിർമ്മാണ സഭയിൽ പറഞ്ഞു, അത് പാടില്ല. ഇന്ത്യൻ ജനാധിപത്യം നമുക്ക് കാത്തു സൂക്ഷിക്കണം. അതുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ ആരാണോ വിജയിക്കുന്നത് അവർ ഇന്ത്യയുടെ ഭരണാധികാര രംഗത്ത് വരണം. അതുകൊണ്ടാണ് പ്രിയപ്പെട്ട നരേന്ദ്രമോദി ഇന്ന് ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായത്. അന്ന് നെഹ്റു ആ ഭരണഘടനയുടെ നിർമ്മാണ സഭയിൽ ഈ കാര്യം പറഞ്ഞിട്ടില്ലെങ്കിൽ അന്ന് ബി ആർ അംബേദ്കറും അതുപോലെ ഡോക്ടർ രാജേന്ദ്ര പ്രസാദും ആ ഭരണഘടന തയ്യാറാക്കുമ്പോ അതിനകത്ത് എന്തെഴുതി വെക്കും? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയിൽ അംഗമായ ആൾ മാത്രമേ ഇന്ത്യയുടെ ഭരണാധികാര രംഗത്ത് വരാൻ പറ്റൂ എന്ന് എഴുതിയാൽ ആർക്കും മാറ്റാൻ കഴിയില്ല. ലോകത്തിലെ പല രാജ്യങ്ങളും അങ്ങനെയാണ്. ഗൾഫ് രാജ്യങ്ങളിൽ, അവിടെ ഗൾഫ് രാജ്യങ്ങളൊക്കെ അവർ തയ്യാറാക്കുന്ന ഭരണഘടനയിൽ അവരുടെ പിന്തുട അവകാശം ആരാണോ അവരുടെ ഭരണാധികാരി അവരുടെ പിന്തുടർച്ചയായി വരും. പക്ഷെ നമ്മൾ ഇന്ത്യൻ ഭരണഘടന എഴുതിയപ്പോ എന്തെഴുതി? ഇന്ത്യൻ ഭരണഘടന.
രാഹുൽ ഗാന്ധി സിന്ദാബാദ്.
അങ്ങേക്കായിരം അഭിവാദ്യങ്ങൾ. അങ്ങ് നയിക്കൂ നേതാവേ, അങ്ങ് നയിക്കൂ നേതാവേ.
രാഹുൽ ഗാന്ധി സിന്ദാബാദ്.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
നാട്ടുകാരെ, വോട്ടർമാരെ,
നാട്ടുകാരെ, വോട്ടർമാരെ,
നിങ്ങളറിഞ്ഞോ തട്ടിപ്പ്?
നിങ്ങൾ
നയിച്ചോളൂ, ലക്ഷം ലക്ഷം പിന്നാലെ,
ലക്ഷം ലക്ഷം പിന്നാലെ.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
നൈറ്റ് മാർച്ച് സിന്ദാബാദ്.
നൈറ്റ് മാർച്ച് സിന്ദാബാദ്. കള്ളവോട്ടുകൾ കൂട്ടിച്ചേർത്ത്, കള്ളവോട്ടുകൾ കൂട്ടിച്ചേർത്ത്, ജനതയാകെ അട്ടിമറിച്ച് ഭാരതമണ്ണ് ഭരിക്കുന്ന
നരേന്ദ്രമോദി മൂരാച്ചി. ആർ എസ് എസിൻ ചട്ടുകമായി,
ആർ എസ് എസിൻ ചട്ടുകമായി,
ആർ എസ് എസിൻ ചട്ടുകമായി.
കഴിഞ്ഞ മൂന്ന് ദശാബ്ദകാലമായി രുചിയുടെ ലോകത്ത് പെരുമ തീർത്ത് ചെറുപുഴയിൽ പ്രവർത്തിച്ചു വരുന്ന ഹോട്ടൽ ഗ്രീൻ പാർക്ക് കാക്കയഞ്ചാലിൽ അത്യാധുനിക സൗകര്യങ്ങളോടെ വിശാലവും വിപുലവുമായ സജ്ജീകരണത്തോടെയും നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Hotel Green Park Family Restaurant, Cherupuzha, Kakkayanchal. നാവിൽ കൊതിയൂറും ഭക്ഷണ സമന്വയം, നിലവാരവും ആകർഷകവുമായ സർവീസ്, അത്യാകർഷകമായ ഫാമിലി റൂം സൗകര്യവും എല്ലാത്തിനും പുറമെ വിശാലമായ പാർക്കിംഗ് സൗകര്യം. കൂടാതെ പാർട്ടികൾ, മീറ്റിംഗുകൾ, ക്ലാസുകൾ തുടങ്ങിയ പ്രോഗ്രാമുകൾക്ക് അനുയോജ്യമായ mini auditorium. Hotel Green Park Family Restaurant, Cherupuzha, Kakkayanchal. Phone zero four nine eight five two four one two double seven. Mobile nine double four seven eight five zero zero nine seven.